നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അതായത് വേറെ ഒന്നുമല്ല, അനിയത്തി, ഭാര്യയുടെ അനുജത്തി ചേച്ചിയുടെ ഭർത്താവിനെയും അടിച്ചു കൊണ്ടുപോയത്. അത് ഗുരുവായൂർ നടന്ന സംഭവമാണ്. ഗുരുവായൂർ പുന്നയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നൊരു സംഭവമാണിത്. അപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞ ചില കാര്യങ്ങളിൽ ഞാൻ കുറച്ച് അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത്, ഈ ഇവരുടെ ഭാഗത്ത്, അതായത് ഈ പിന്നെ പെൺകുട്ടിയുടെ, ഈ യുവതിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും ചേച്ചിയുടെയും ബന്ധുക്കളുടെയൊക്കെ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇവരൊക്കെ അങ്ങ് വിശ്വസിച്ചങ്ങ് വിട്ടുകൊടുത്തിരിക്കുമല്ലേ. അതായത് പിന്നെ ചേട്ടനെ പോലെ കാണേണ്ടതാണ്, അച്ഛനെ പോലെ കാണേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇതാണെങ്കിൽ നല്ല വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പറ്റിക്കുകയും ചെയ്തു. അതായത് ചേച്ചിയുടെ പിന്നെ ഭർത്താവിനെയും കൂട്ടിയിട്ട് ഇവള് കറക്കം തന്നെയായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ന്യായീകരണവുമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാലറി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും ലേറ്റാക്കിയത്, ഇല്ലെങ്കിൽ ഇതിന് മുന്നേ തന്നെ പോയ പോകുമായിരുന്നു. സാലറി കിട്ടാൻ ലേറ്റായിപ്പോയി, അതുകൊണ്ടാണ് ഞങ്ങൾ ഒളിച്ചോടാൻ ലേറ്റായി പോയത് എന്നാണ് ഈ സ്ത്രീ ഇപ്പോഴും പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഞങ്ങളെ ആരും ഇനി അന്വേഷിക്കരുത്. അതുമാത്രവുമല്ല, ഈ ചേച്ചീനെ വെല്ലുവിളിക്കുന്നത് പോലെയാണ്. അതായത് ചേട്ടനെ ഞാൻ നിനക്ക് വിട്ടു തരില്ലടി, എനിക്ക് തന്നെ വേണം, എനിക്ക് തന്നെ വേണം എന്ന് പറഞ്ഞിട്ടൊരു ഉമ്മ കൊടുക്കലുണ്ട് എൻ്റെ മക്കളെ. അത് പെറ്റ തള്ളക്ക് പോലും സഹിക്കാൻ പറ്റും അമ്മാതിരി ഉമ്മ. ആ ഉമ്മ കിട്ടുമ്പോഴേ ആ വേട്ടാവളിയെ നാറിയുണ്ടല്ലോ, അവൻ്റെ മുഖം ഇങ്ങനെ അങ്ങ് ഒരു എന്താ പറയുക, ഒരു കോടിപ്പോകുന്ന പോലെയാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ട് ഇതേ യുവതി ഇതേപോലെ ലൈവിൽ വന്നിട്ട് പച്ചക്ക് കരയുന്നത് നമുക്ക് കാണാം. വേറെ ഒന്നുമല്ല, ഈ മൂന്ന് മക്കളെയും അതുപോലെ തന്നെ ഭാര്യയെയും ഉപേക്ഷിച്ച് പോകുന്ന ഈ നാറിയുണ്ടല്ലോ, ഇവ കുറച്ച് കഴിഞ്ഞാൽ ഇവളെയും ഉപേക്ഷിക്കും, വേറെ ഒന്നിൻ്റെ കൂടെ പോകും. അന്ന് ഇതിങ്ങനെ നടുത്തെരുവിലിങ്ങനെ കടലിൻ്റെ നടുക്ക് ഒറ്റപ്പെട്ട പോലെയായി പോകും. ഉള്ള കാര്യം പറയുന്നത് എന്താണ്, അത്ര പോലും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അപരാധീൻ്റെ മുഖം കാണുമ്പോഴേ ശരിക്കും പറഞ്ഞ് കാർക്കിച്ച് തുപ്പാൻ തോന്നുന്നുണ്ട്. അങ്ങനത്തെ സൈസാണ്. വെല്ലുവിളിയാണ് മെയിനായിട്ട്. ഒരു അഹങ്കാ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല, നല്ല രീതിയിലുള്ള അഹങ്കാരത്തോടു കൂടിയാണ് പറയുന്നത്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇപ്പോഴും വന്നിട്ടുണ്ട്. ഞാനിത് ഒരിക്കലും ഞാൻ വിട്ടുകൊടുക്കത്തില്ല എൻ്റെ ചേട്ടൻ. പണ്ടത്തെ നാടകമില്ലേ, രാജേട്ടാ നിലം വിളിച്ചിട്ടില്ലേ, അതുപോലെയുള്ള എനിക്ക് തോന്നിയതാണെന്ന്. ചില പിന്നെ നാടകത്തിലൊക്കെ കാണുന്നത് പോലെ രാജേട്ടാ എന്ന് പറഞ്ഞിട്ട് ആ കെട്ടിപ്പിടുത്തവും ഉമ്മ നോക്കലും ഇത് തന്നെയാണ് ഇവരുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഉമ്മ കൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് അവൻ വീണിട്ടുണ്ടാവുക മിക്കവാറും. അതായത് ഈ യുവതിയാണ് അവനെ വീഴ്പ്പി വീഴ്പ്പിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവന് സുഖമായി, ഇപ്പോഴും മൂന്നെണ്ണം മൂന്ന് മക്കളെയും നോക്കണ്ട, ഭാര്യയെയും നോക്കണ്ട, ഇത് എവിടെയെങ്കിലും പണിക്ക് പോയിട്ട് നല്ല രീതിയിൽ കൊണ്ടുവന്നോളും. അത് തന്നെയാണ് അവൻ കണ്ട ഒരു ഇതും എന്നുള്ളതാണ്. ഏതായി കഴിഞ്ഞാലും ഈ പിന്നെന്താ പറയണ്ടേ, ആണുങ്ങൾക്ക് തന്നെ മാനക്കേടുണ്ടാക്കുന്ന ഒരു വേട്ടാവളിയനാണിത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, ഇവൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാനായിരുന്നു. എന്താ കാരണം എന്നറിയാം, ഒന്ന് പോയി കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത്രയും നാറ്റിക്കാൻ വേണ്ടി മാത്രം ഇവൻ്റെ ഭാര്യ എന്ത് പാവാ ചെയ്തത് എന്നൊന്നറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഒരു അനുജത്തി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ചേട്ടൻ എന്നുള്ള നിലയിൽ കാണാതെ കാമുകി കാമുകന്മാരായിട്ട് ഇവർ ഈ സ്ത്രീയെ രണ്ട് മൂന്ന് വർഷമായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ വീട്ടിലുള്ള മറ്റുള്ളവർക്ക് മറ്റുള്ളവരും കുറ്റക്കാർ തന്നെയാണ്. ഇത്രയും സംഭവങ്ങൾ ഇവരുടെ വീട്ടിൽ നടന്നിട്ടും ആരും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇത് പലരും അറിഞ്ഞിട്ടുണ്ട്, ഇത് പലരും വാൺ ചെയ്തിട്ടുണ്ട്, ഇതിൽ മുന്നേയും വാൺ ചെയ്തിട്ടുണ്ട്. ഇതാ ഇവന്മാരുടെ പോക്ക് ശരിയല്ലേ. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടുകാർ വന്നിട്ട് നാട്ടുകാരുടെ പെരടിക്ക് കയറി എന്താ അറിയാ, നിങ്ങൾക്കൊക്കെ അസൂയ കൊണ്ട് പറയുന്നതാണ്. സ്വന്തം ജ്യേഷ്ഠനെ പോലെയാണ് അവൾ അവളെ അവൾ കാണുന്നത്, അച്ഛനെ പോലെയാണ്. മാങ്ങ അച്ഛനെ കൂട്ടി പോകാത്തത് ആ അമ്മേൻ്റെ ഭാഗ്യമായിരുന്നു, ഇല്ലെങ്കിൽ ഈ പെണ്ണ് അച്ഛനെയും കൊണ്ട് അടിച്ചു പോയേനെയായിരുന്നു. ഉള്ള കാര്യം എന്താ പറയുന്നത്, ഇങ്ങനെയുള്ള ടീമുകൾക്ക് എന്ന് പറഞ്ഞാൽ അച്ഛനില്ല, സഹോദരനില്ല, മറ്റവനില്ല, ഒരാളുമില്ല. അവർക്ക് കണ്ണിലൊക്കെ എന്ന് പറഞ്ഞാൽ കാമം തന്നെയാണ്. അപ്പം ഇതിൻ്റെ ഈ പിന്നെ രോഗം വേറെ തന്നെയാണ്. അതെന്ന് പറയുന്നത് ഈ അച്ഛനും അമ്മയും ആദ്യം തന്നെ ചികിത്സിക്കേണ്ടതായിരുന്നു. അപ്പോൾ നാട്ടുകാർ പറയുമ്പോൾ അവരുടെ പേര് പേരടിക്ക് കുതിര കയറി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അസൂയ കൊണ്ട് പറയുന്നതാണ്, സ്വന്തം ജ്യേഷ്ഠനെ പോലെയാണ്, സ്വന്തം അച്ഛനെ പോലെയാണ് അവർ കെട്ടിപ്പിടിക്കുന്നത്, ജ്യേഷ്ഠാന്യന്മാർ കെട്ടിപ്പിടിക്കുന്നത് കണ്ടില്ലേ, അതുപോലെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറയുമ്പോഴൊക്കെ അവരുടെ വായി അടപ്പിച്ചു. പക്ഷേ ഇന്നലെ ഈ ഒളിച്ചോടി വീഡിയോ പുറത്ത് വന്നപ്പോൾ നാട്ടുകാർ പറഞ്ഞു ഇപ്പോഴെങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇവർ തൊഴുത്തുകൊണ്ട് പറഞ്ഞത് ഞങ്ങൾക്കറിയില്ലായിരുന്നു എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആൾക്കാരൊക്കെ എന്തെങ്കിലും പറയുമ്പോഴില്ലേ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചിരുന്നുവെങ്കിലെന്ന് പറഞ്ഞാൽ ഇതൊന്നും നടക്കില്ല. അപ്പോൾ പിന്നെ വീട്ടുകാർ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാന നിമിഷത്തിൽ അറിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ടാണല്ലോ വേഗം കല്യാണം കഴിപ്പിച്ചു വിടാൻ നോക്കിയത്. പക്ഷേ കല്യാണത്തിൻ്റെ തലേന്ന് ഇങ്ങനെ ഒരു പരിപാടി എടുക്കുന്നു ഒരാൾ പോലും കരുതിയിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ആ ഒരു കെട്ടാമോന്ന ചെറുക്കൻ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അവൻ്റെ കണ്ണീരായിരിക്കും ഇന്ന് നമ്മളെല്ലാവരും കാണേണ്ടത്. കാരണം കെട്ടിക്കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന് തന്നെ ഈ ജ്യേഷ്ഠൻ്റെ ഇയാളുടെ കൂടെ ഒളിച്ചോടി കഴിഞ്ഞാൽ അവൻ്റെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളും ഇതുപോലൊന്നും ആവരുത്. അതായത് ഒരു ഒരു മനുഷ്യന്മാരും ഇതുപോലെ ആകരുത്. ആ വേട്ടാവളിയനെ പോലെ ആകരുത്, അതുപോലെ തന്നെ ഈ അപരാധിച്ചീനെ പോലെ ആകരുത്. അത്രയും അങ്ങനെ വിളിക്കാൻ കഴിയില്ല ഇതിനൊക്കെ. കാരണം ഇതൊക്കെ എന്ത് മൂല്യ മൂല്യമാണുള്ളത്, എന്ത് മൂല്യമാണ് ഇതിൻ്റെയൊക്കെ ജീവിതത്തിലുള്ളത്, ഇങ്ങനെയൊരു ജീവിതം. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോഴേ എനിക്ക് മനസ്സിലായത്, അതായത് ഇന്നലെ ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ നാട്ടിൽ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള തരത്തിൽ ഒരുപാട് കമൻറ്റുകൾ വന്നു. അപ്പോൾ ഇങ്ങനെ കമൻറ്റുകൾ വന്നപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഇത് ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇന്നലെ നമ്മൾ ഇതൊന്നും അറിഞ്ഞപ്പോഴും നമുക്ക് ഭയങ്കരമായ ഞെട്ടലുണ്ടായി എന്നുള്ളതാണ്. അതായത് അതിൽ ഒരുത്തൻ എന്നോട് പിന്നെ എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ജ്യേഷ്ഠത്തിൻ്റെ പിന്നെ എന്താ പറയുക ഭർത്താവിനെയും കൊണ്ടാണ് അടിച്ചോടിയത്, ഒളിച്ചോടിയത്. വേറെ ഒരുത്തൻ ചെയ്തത് കേൾക്കണ. അതായത് വേറെ ഒരുത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്, ഈ ജ്യേഷ്ഠത്തിൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ ഒരു വലിയൊരുത്തനെയും കൊണ്ട് ഒളിച്ചോടിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ചെറിയൊരു പെണ്ണ്, പത്തോ ഇരുപത്തൊന്നോ വയസ്സുള്ള പെണ്ണ് നാൽപ്പത്തിയെട്ടുകാരനെയും കൊണ്ട് ഒളിച്ചോടി പോയായിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അപ്പോൾ ഈ ഒളിച്ചോടുന്നവന്മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കണ്ണോ മൂക്കോ ചെവിടോ ഒന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടല്ലേ ഈ അമ്പത് വയസ്സുകാരൻ്റെ കൂടെ ഒളിച്ചോടുന്നത്. ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവാണ്, അമ്പത് വയസ്സുകാരനാണ്, അയാൾ എൻ്റെ അച്ഛനെ പോലെയാണ് എന്നൊന്നും ഈ കുട്ടിയും ചിന്തിച്ചില്ല. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ ഇതൊരു ഫാഷനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ മക്കളെ ഇന്ന് ഒരാളെപ്പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്കാണ് പോകുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുടുംബ ജീവിതത്തിൽ നമ്മളെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ അതൊരു ഭയങ്കരം തന്നെയാണ്. അതായത് ഇനിയിപ്പോൾ വിശ്വസിച്ചിട്ടെന്നാണ് ഇനിയിപ്പോൾ എല്ലാ ഭാര്യമാർക്കും ഡൗട്ടായിരിക്കും. എന്നറിയാം, ഏഹ് മിണ്ടെന്നൊക്കെ ഉണ്ടല്ലോ, ഇയാളെ എല്ലാം കൊണ്ട് പോവോ, ഇനിയിപ്പോൾ ഇങ്ങനെയാണ് എല്ലാവർക്കും. ഇപ്പോൾ ഭാര്യമാർക്ക് മുഴുവൻ ഡൗട്ടായി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ അനുജത്തിമാരോട് മിണ്ടാൻ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു നോട്ടം നോക്കുമായിരുന്നു. എല്ലാവർക്കും ഒരു കണ്ണുണ്ടാവും. കാരണം ഒരാളെയും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ആരാണ് നല്ലവര്, ആരാണ് മോശം, ആരാണ് കെട്ടവര് എന്നൊന്നും നമുക്കറിയില്ല. പിന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ ആ പിന്നെ മുക്കം പീഡനക്കാരനെ കണ്ടില്ലേ? അവനൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഡീസൻ്റാണ് സമൂഹത്തിൽ. പക്ഷെ അവനൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് ആ ഒരു യുവതി പറയുന്നത് ആ ടാപ്പ് ടാപ്പ് വരെ കൊണ്ടാണ് പോയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒച്ച വെച്ച് കഴിഞ്ഞാൽ ഇത് വായിക്കൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ ഏതൊരു സിനിമയും കണ്ടിട്ടാണ് പോയത് എന്ന് അന്നേരം എനിക്ക് മനസ്സിലായത്. അപ്പം ഇങ്ങനെ ഈ ഡീസൻ്റായിട്ട് നടക്കുന്നവരെ നമ്മൾ ഒരു പരിധി വരെ സൂക്ഷിക്കണമായിരുന്നു. ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രൂരന്മാരായ ചില ഐറ്റങ്ങളുണ്ടാവില്ലേ, അതായത് പിന്നെ താന്തോന്നികളായിട്ട് നടക്കുന്നേ അവന്മാരെന്ന് പറഞ്ഞാൽ അതുപോലെയാണ്. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നോക്കാനില്ല. പക്ഷേ ഈ നല്ലവരായിട്ട് നടിക്കുന്ന ചിലവന്മാരുണ്ട്. ഇതും നല്ലവൻ തന്നെയായിരുന്നു. ഈ യുവതിയുടെ, അതായത് ഈ ഒളിച്ചോടിയ ചേട്ടൻ എന്ന് പറയുന്നവ വേട്ടാവളിയ നല്ലവനായിരുന്നു. അവൻ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തോട് അമിത സ്നേഹം കാണിക്കുമ്പോഴാണ് നാട്ടുകാർ പറഞ്ഞത്, ദാ നോക്കണേ ഓന, ഓൻ ശരിയല്ലേ, ദാ നിങ്ങളെ മോൾക്ക് പിന്നെ ഭർത്താവ് ഉണ്ടാവില്ല എന്ന്. അപ്പോഴാണ് ഇവരൊക്കെ പറഞ്ഞത്, കുടുംബസ്നേഹിയായ എൻ്റെ മരുമകനെ പറ്റി നീ എന്താടാ പറയുന്നത് ചോദിച്ചിട്ട്. അതുകൊണ്ട് നാട്ടുകാർക്ക് ഇപ്പം ചിരിക്കാനായി എന്നുള്ളതാണ്. ഏതായാലും ഇനിയും പിന്നെ ഈ ഒരു പെൺകുട്ടിയുടെ വീഡിയോ വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് വഴിയെ ഇത് വഴിയാധാരമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇവൻ ഈ ഇവൻ്റെ ആ മുഖം കണ്ടാലറിയാം. നിങ്ങൾ ഇന്നലെ അവൻ്റെ മുഖം ശ്രദ്ധിച്ചാ, അവൻ്റെ ആ മുഖം, ആ ഒരു പട്ടി ചപ്പി പോലെ ആ മുഖം ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണെന്ന് വെച്ചാൽ ഈ പെൺകുട്ടിയുടെ കൂടെ അവൻ നിൽക്കൂല, അവനോടും. അവനൊരു രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞാൽ അവന് മനസ്സിലാകും ഇത് പിന്നെ ശരിയല്ല. ഇല്ലെങ്കിൽ ഇവനെ ഉപേക്ഷിച്ചിട്ട് ഈ പെണ്ണ് വേറെ ഏതെങ്കിലും ഒരുത്തിന്റെ കൂടെ ഓടും. ഇതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ജീവിക്കുമ്പോഴേ അതിൻ്റെ മൂല്യത്തിലും മര്യാദയ്ക്കും ജീവിക്കുക, അല്ലാതെ ഇമാതിരി തോന്നിയവാസമായിട്ട് ജീവിക്കാതെ. അതാണ് ആ വീട്ടിൽ നടന്നിരിക്കുന്നത്. ആ വീട്, ആ വീട്ടിലെ ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിറ്റങ്ങളിനി എത്ര വർഷങ്ങളോളം ഇതുപോലെ അപമാനവും സഹിച്ച് ജീവിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഏതായാലും എനിക്ക് ആ സ്ത്രീയോട് പറയാനുള്ളത്, നിങ്ങൾ വേറെ കെട്ടണം, അതാണ് വേണ്ടതാണ്. നിങ്ങൾ അനുയോജ്യമായ ഒരാളെ കെട്ടിയിട്ട് ഇവൻ്റെ മുന്നിലൂടെ ഇങ്ങനെ നല്ല രീതിയിൽ നടക്കുക വേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാ ഡ്രാമയും പൊളിഞ്ഞിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.